ഹബീബിന്റെ മുമ്പിൽ, അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വന്ന ഒരാൾ പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഞാൻ ചെയ്യാത്ത പാപങ്ങളില്ല നബിയേ. അറഅയ്ത റജുലൻ അമില ദുനൂബ കുല്ലഹാ വലം യത്റുക് ഹാജതൻ വലാ ദാജ. 80 വയസ്സായിട്ട് കണ്ണിന്റെ പോള പോലും ഇങ്ങോട്ട് തൂങ്ങി വന്ന കണ്ണ് കാണാത്തൊരു വൃദ്ധന നബിയുടെ മുമ്പിലേക്ക് വന്നത്. നബിയെ, ഞാൻ ചെയ്യാത്ത കുരുത്തക്കേടില്ല നബിയെ. നടക്കാൻ ഇയാൾക്ക് വയ്യ, കണ്ണ് പോലും തുറക്കാൻ പറ്റുന്നില്ല. വയസ്സും അദ്ദേഹത്തിന്റെ ക്ഷീണവും കൊണ്ട്, തളർച്ച കൊണ്ട് കൺപോള പോലും കണ്ണിലേക്ക്. മുത്തുനബിയോട് ചോദിച്ചില്ലയോ, ഞാൻ ചെയ്യാത്ത തെറ്റില്ല നബിയെ. ഫഹൽ ലഹു മിൻ തൗബ. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നബി ഇയാൾക്ക് തൗബ ഉണ്ടാകുമോ? നബി തങ്ങൾ ചോദിച്ചു, അസ്ലംത, നീ മുസ്ലിമായോ? ഖാല നഅം, അതെ ഞാൻ മുസ്ലിമാണ്. പ്രായമുള്ള ആളാണ്, മുസ്ലിമാണ്, എല്ലാ കുറ്റങ്ങളും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞു, ഫഫഅലിൽ ഖൈറാത്ത് വത്റുക്കി സയ്യിആത്ത് യജ്അലുഹ അല്ലാഹു ലക ഖൈറാത്തിൻ കുല്ലഹാ. എല്ലാ കഴിയുന്ന നന്മകളൊക്കെ നീ ഇനി ചെയ്തോ, ഇനി ഒരു തെറ്റും ചെയ്യരുത് കേട്ടോ. അല്ലാഹു നീ ആ ചെയ്ത തിന്മകളൊക്കെ നിനക്ക് നന്മയാക്കി മാറ്റിത്തരും. ആരോടാ ഈ തിന്മയിരുന്ന് പറയുന്നത്? 80 കഴിഞ്ഞാണ്, ഇയാൾക്ക് കള്ളുടിക്കാൻ ആഗ്രഹമില്ല, വ്യഭിചാരം വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ നബി ഞങ്ങൾ എന്നാലും പറഞ്ഞു, ഇനി തെറ്റ് ചെയ്യില്ല, നന്മ ചെയ്യേ. നബിയെ, വഗുദുവാതി വഫുജുറാതി, ഇനിയുള്ള കാലം ഞാൻ നന്മ ചെയ്താൽ ഞാൻ ആ പണ്ട് ചെയ്ത എല്ലാ അതിക്രമങ്ങളും അല്ലാഹു എനിക്ക് പുറത്തു തരുമോ? ഞാൻ ആ ചെയ്ത തിന്മകൾ അല്ലാഹു എനിക്ക് മാപ്പ് തരുമോ? ഇത് ഞങ്ങൾ പറഞ്ഞു, റസൂലുള്ളാഹി ഞങ്ങൾ പറഞ്ഞു, നഅം വഗുദുറാതിക വഫുജുറാതിക, നീ ചെയ്ത സർവമാന തെറ്റുകളും അല്ലാഹു നിനക്ക് പുറത്തു തരും. 80ഓ 85ഓ 90ഓ ആയിട്ട് ശരീരം അവശമായി നിൽക്കുന്ന നേരത്ത് പോലും അല്ലാഹുവിലേക്ക് തിരിഞ്ഞു നടക്കാനുള്ള അവസരം ബാക്കിയുണ്ട്. فما زال يكبر حتى توارى عن النبي صلى الله عليه وسلم. അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിൽ വിട പറയുമ്പോൾ കണ്ണിന്ന് മറയുവോളം Allahu Akbar, Allahu Akbar എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ നടന്നു പോകുന്നത്. പടച്ചവനെ, ഇനിയും എനിക്ക് തൗബയുണ്ടല്ലേ, ഇനിയും എനിക്ക് തിരിഞ്ഞു നടക്കാൻ സമയമുണ്ടല്ലേ, അള്ളാഹുവേ ഇനിയും എനിക്ക് നീ സമയം തന്നിട്ടുണ്ടല്ലേ. അതുകൊണ്ട് ശേഷിച്ച കാര്യം ചില നന്മകളായിരിക്കും ഒരുപക്ഷെ നമുക്ക് അള്ളാഹു തൗബ ചെയ്യാൻ തൗഫീഖ് നൽകുക.